പുനർദ്യൂതത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞ് നിബന്ധനയനുസരിച്ച് കാനനത്തിലേക്കുള്ള പുറപ്പാടിൻ്റെ കാതരമായ സന്ദർഭമെത്തി. ആ സമയത്താണ് അന്തഃപുര സ്ത്രീകൾക്ക് വിശദ വിവരങ്ങൾ, എന്താണ് ദ്യൂതസഭയിൽ സംഭവിച്ചത് എന്നതിനെ സംബന്ധിക്കുന്ന വിശദ വിവരങ്ങൾ അപ്പോഴാണ് അവരറിയുന്നത്. അതോടുകൂടി അന്തഃപുരത്തിൽ നിന്ന് കൗരവ പത്നിമാരുടെ കൂട്ടക്കരച്ചിൽ ഉയർന്നു. അവർ അവരുടെ ഭർത്താക്കന്മാരെ നിന്ദിച്ചുകൊണ്ട് ദുഃഖത്തിൻ്റെ രാഗാലാപം എന്ന് തോന്നുമാറ് അന്തഃപുരത്തിൽ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞു. എന്താണ് പറഞ്ഞതെന്ന് വിശദീകരിക്കുന്നില്ല. ദ്യൂതം നടന്നത് തന്നെ തെറ്റ്, എങ്കിലും അതിലല്ല അവർ ഊന്നൽ നൽകുന്നത്. പാഞ്ചാലിയെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടിയിരുന്ന അവരേക്കാൾ യോഗ്യയായ പാഞ്ചാലിയെ ദ്യൂതസഭയിലേക്ക് ആനയിച്ചു ഒന്ന്. അങ്ങനെ ആനയിച്ചിട്ട് പാഞ്ചാലി ചോദിച്ച ചോദ്യങ്ങൾക്ക് ധാർമ്മികമായ മറുപടി പറയാതെ ഭീഷ്മർ, ദ്രോണർ, കൃപർ എന്നിവർ നിശബ്ദത പാലിച്ചു. മൂന്ന്, പാഞ്ചാലിയെ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ സാന്നിധ്യത്തിൽ കൗരവന്മാരിൽ തന്നെ പ്രമുഖരായ രണ്ടുപേരുടെ നിർദ്ദേശമനുസരിച്ച് പാഞ്ചാലിയുടെ വസ്ത്രം അഴിച്ച് അപമാനിക്കാനുള്ള ശ്രമം നടത്തി. ഇങ്ങനെ മൂന്ന് കാരണങ്ങളാണ് അവരുടെ ദുഃഖത്തിൻ്റെ അടിസ്ഥാന ബിന്ദുക്കൾ. അങ്ങനെ കൂട്ടക്കരച്ചിൽ ഉയർന്നു. അത് എല്ലായിടത്തും കേൾക്കാമായിരുന്നു. ധൃതരാഷ്ട്രർ നിയന്ത്രിക്കാൻ വയ്യാത്ത വിധത്തിൽ അസ്വസ്ഥനായി. അദ്ദേഹം വിദുരരെയും സഞ്ജയനെയും വിളിച്ച് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിർത്തി. ഒരു ധൈര്യത്തിന്, അവരെ ഇനി എന്തെങ്കിലും ചോദിക്കേണ്ടി വരുമ്പോൾ വിളിച്ചു വരുത്തേണ്ടല്ലോ എന്ന് വിചാരിച്ച് രണ്ടുപേരെയും അദ്ദേഹം ഇടതുവശത്തും വലതുവശത്തും നിർത്തി. വളരെ വിഷണ്ണനായി വിതുമ്പുന്ന ചുണ്ടുകളോടുകൂടി അദ്ദേഹം ഇരുന്നു. കാരണം അദ്ദേഹത്തിനാണ് ഭീഷ്മരെക്കാളും ഭീഷ്മദ്രോണകൃപന്മാരെക്കാളും മറ്റ് ആ സഭയിലുണ്ടായിരുന്ന ആരേക്കാളും ഇതിൻ്റെ ഉത്തരവാദിത്വം നിക്ഷിപ്തമായിരിക്കുന്ന അദ്ദേഹത്തിലാണ്. കാരണം രാജാവ് അദ്ദേഹമാണ്. അപ്പം രാജാവിനത് വേണ്ട എന്ന് പറഞ്ഞാൽ അത് അതോടെ നിരോധിതമായി, പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അത് അദ്ദേഹം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ജീവിതത്തിൽ പരാജയപ്പെട്ട് സഭയിൽ ആനയിക്കപ്പെട്ട പാഞ്ചാലിക്ക് താൻ അനേകം വരങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അവൾ രണ്ട് വരങ്ങളെ വരിച്ചുള്ളൂ. ആ വരങ്ങളും കൊടുത്ത് അവരെ മോചിപ്പിച്ചതിന് ശേഷം നാഴികകൾക്കകം വീണ്ടും സമാഹ്വാനം ചെയ്ത് ഒറ്റ കളിയിൽ തന്നെ, ഒറ്റ താളത്തെ കളിയിൽ തന്നെ അവരെ പരാജയപ്പെടുത്തി. ഗാന്ധാരി പോലും ഉപദേശിച്ചിട്ട് കേൾക്കാതെ. ഗാന്ധാരി പറഞ്ഞു, ഇത് കുരുവംശത്തിൻ്റെ നാശത്തിനുള്ളതാണ്. കുരുവംശം മാത്രമായിട്ട് നശിക്കാനും സാധ്യമല്ല. കാരണം കുരുവംശത്തിലെ ഇപ്പോഴുള്ള രാജാക്കന്മാർ അധീശ രാജാക്കന്മാരായതുകൊണ്ട് അവരുടെ പ്രശ്നത്തിൽ ഭാരതവർഷത്തിലെ എല്ലാ രാജാക്കന്മാരും ഉൾപ്പെടും. അങ്ങനെ ക്ഷത്രിയ വംശം മുടിയാൻ തുടങ്ങിയിരിക്കുന്നതാ തുടങ്ങിയതാണ് ഈ ചതുരംഗം. അതങ്ങ് സമ്മതിക്കാൻ പാടില്ലായിരുന്നു. മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ പുത്രൻ മന്ദാത്മാ പാപബുദ്ധി, അവൻ മന്ദാത്മാവാണ്, ആത്മപ്രഭാവം പ്രകടിതമാവാത്തവനാണ്, പാപബുദ്ധിയുമാണ്. അത് ജനിച്ചപ്പോൾ തന്നെ വിദുരർ അങ്ങയ്ക്ക് വളരെ ആശാസ്യമായ ഉപദേശം അതിനെ സംബന്ധിച്ച് തന്നതാണ്. അങ്ങ് പുത്രപ്രിയം മൂലം അത് സ്വീകരിച്ചില്ല. പുത്രപ്രിയത്തേക്കാൾ അപകടകരമാണ് പുത്രവാത്സല്യം. അങ്ങനെ അങ്ങയുടെ അന്ധമായ പുത്രവാത്സല്യം കൊണ്ട് അവൻ്റെ എല്ലാ തിന്മകൾക്കും വളമിട്ട് കൊടുത്ത് വളമിട്ട് കൊടുത്ത് അവനെ ഇന്ന് ആർക്കും വെട്ടിക്കളയാൻ വയ്യാത്ത വിധത്തിൽ ഒരു മഹാവടവൃക്ഷമായി, തിന്മയുടെ മഹാവടവൃക്ഷമായി അവൻ വളർന്ന് വികസിച്ച് പന്തലിച്ച് എല്ലാ ശക്തികളെയും കീഴടക്കാം എന്ന ഒരു അബദ്ധധാരണയിലേക്ക് അവൻ ഉയർന്നിരിക്കുന്നു. അതിനാൽ അവനെ ഉപേക്ഷിക്കേണ്ടതായിരുന്നു. അങ്ങനെ ഉപേക്ഷിച്ചില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് അങ്ങ് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഇതിൽ എനിക്ക് ഒരു ഉത്തരവാദിത്വമില്ല, ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം അങ്ങേക്കാണ്. ക്ഷത്രിയ വംശത്തിൻ്റെ സമൂലമായ വിനാശത്തിനുള്ള കോടാലിയായിട്ട് മഴുവായിട്ട് അങ്ങ് മാറിയിരിക്കുന്നു. നേരത്തെ ഗാന്ധാരി ഉപദേശിച്ചതാണ്, ഇനി ഇത് വേണ്ട. കാരണം അവർക്ക് വരം കൊടുത്ത്, പാഞ്ചാലിക്ക് വരം കൊടുത്ത് ഈ ദ്യൂതം അവസാനിപ്പിച്ചതാണ്. ഇനി രണ്ടാമത് അവരെ വിളിക്കുക എന്ന് പറയുന്നതും, അവരെ വിളിച്ചിട്ട് രണ്ടാമത് ദ്യൂതം നടത്തുക, പുനർദ്യൂതം നടത്തുക എന്നത് അത്യന്തം അക്ഷന്തവ്യമായ ഒരു അപരാധമായിട്ട് മാറും. അതിന് മാപ്പ് കിട്ടില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുക എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? വളരെ വിചിത്രമായ ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ലോകത്തിലുള്ള ക്ഷത്രിയന്മാരെല്ലാം മുടിയണം എന്ന് ഈശ്വരൻ വിചാരിച്ചാൽ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും? അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ക്ഷത്രിയന്മാർക്ക് ഉന്മൂലമായ നാശമുണ്ടാകണം എന്നത് ഈശ്വരേച്ഛയാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. എല്ലാം വിധി പോലെ വരും, നീ സംസാരിക്കേണ്ട ആവശ്യമില്ല, പുനർദ്യൂതം സംഭവിക്കുക തന്നെ ചെയ്യും.
എന്ന അർത്ഥശങ്കയ്ക്കിടമില്ലാത്ത വിധത്തിൽ ദൃഢമായി പറഞ്ഞ ആളാണ് ഈ ഇപ്പോൾ ഇരുന്നുകൊണ്ട് വേവലാതിപ്പെടുന്നത്. ഇപ്പോൾ ഗാന്ധാരിയുടെ ഈ കുറ്റാരോപണവും കൂടി കേട്ടപ്പോൾ വൃദ്ധനായ ആ അന്ധവത്സല പിതാവ് ആകെ തളർന്നുപോയി. ഇവരെ രണ്ടുപേരെയും വിളിച്ച് അടുത്ത് നിർത്തിയിട്ട് വിദുരരോട് ചോദിച്ചു, വിതുര, അവർ എന്ത് ചെയ്യുന്നു ഇപ്പോൾ? പാണ്ഡവന്മാരെന്ത് ചെയ്യുന്നു? എൻ്റെ പ്രിയപ്പെട്ട അനുജൻ്റെ, അതുപോലെ തന്നെ എനിക്ക് പ്രിയപ്പെട്ടവരായ എൻ്റെ പാണ്ഡുപുത്രന്മാർ എന്ത് ചെയ്യുന്നു ഇപ്പോൾ? പറഞ്ഞു. അവർ പുറത്തേക്ക് യാത്ര പറഞ്ഞിറങ്ങിയ അന്തഃപുര സ്ത്രീകളോട് യാത്ര പറഞ്ഞു പാഞ്ചാലി. അതിൻ്റെ കൂട്ട കരച്ചിലായിരുന്നു, അങ്ങ് കേട്ടില്ലേ? ആ കരച്ചിൽ ഇപ്പോഴും തീർന്നിട്ടില്ല. ആ കരച്ചിലിൻ്റെ സ്വരത്തിന് മന്ദഗതിയായി എന്ന് മാത്രമേ ഉള്ളൂ. അവർ കരഞ്ഞ് കരഞ്ഞ് എല്ലാവരും തളർന്ന് വീണിരിക്കുന്നു. അങ്ങയുടെ സുനുഷകൾ, അങ്ങയുടെ മരുമക്കൾ, അങ്ങയുടെ വധുക്കൾ നമ്മുടെ അന്തഃപുരത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ഒരു വ്യാപകമായ ഒരു കൂട്ട കരച്ചിൽ ഉയരുന്നത്. അവരാരും അത് സഹിച്ചിട്ടില്ല. അവർ ശപിച്ച മട്ടിലാണ് കാര്യങ്ങൾ അവസാനിച്ചിരിക്കുന്നത്. അങ്ങയുടെ വധുക്കൾ അങ്ങയെയും അങ്ങയുടെ പുത്രന്മാരെയും ധാർത്തരാഷ്ട്രന്മാരെ മുഴുവൻ അവർ ശപിച്ച മട്ടിലാണ്. ശാപവാക്കുകൾ സവിശേഷമായി ഉച്ചരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോദിച്ചു, വിതുര, ഇനിയിപ്പോൾ ഇതിനെന്താണൊരു പരിഹാരം? പറഞ്ഞു, അവരെ തിരികെ വിളിക്കുക. അവരെ തിരികെ വിളിച്ചിട്ട് അങ്ങയുടെ പുത്രന്മാരെ കൊണ്ട് അവരോട് ക്ഷമായാചനം ചെയ്യിക്കുക. എന്നിട്ട് ഇതുവരെ ചെയ്ത തെറ്റിനെല്ലാം അങ്ങും അവരോട് മാപ്പ് പറയുക. അങ്ങ് മാപ്പ് പറയാൻ ധൃതരാഷ്ട്രൻ സമ്മതിക്കില്ലെങ്കിലും, അങ്ങ് ധർമ്മപുത്രർ സമ്മതിക്കില്ലെങ്കിലും അങ്ങ് അതിന് ഒരുങ്ങേണ്ടതാണ്. അതിനുള്ള സന്നദ്ധത, അതിനുള്ള സത്താപരമായ സന്നദ്ധത മഹാരാജാവെന്ന നിലയിൽ അങ്ങയിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്. രാജ്യവും തിരികെ കൊടുക്കുക. അവരുടെ അടുത്ത് നിന്ന് കള്ളക്കളി കളിച്ച് പിടിച്ചെടുത്ത വസൂലാക്കിയ എല്ലാ ധനസഞ്ചയങ്ങളും തിരിച്ചു കൊടുക്കുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഇതൊക്കെ നടന്നു പോയില്ലേ, ഇനിയിപ്പോൾ നടന്നതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള സതുപദേശങ്ങൾ നൽകിയാലും ഈ സതുപദേശങ്ങൾക്ക് അദ്ദേഹം വശംവദനാവുകയില്ല. പിന്നെ എന്തുപദേശങ്ങൾക്കാണ് അദ്ദേഹം വശംവദനാവുന്നത്? ദുരുപദേശങ്ങൾക്കേ അദ്ദേഹം വശംവദനാവൂ. ഇത് ചിലരുടെ പ്രത്യേകതയാണ്. കാര്യങ്ങളൊക്കെ അറിയാം, അപകടമുണ്ടാകുമെന്ന് മനസ്സിലായി, എന്നാലും ചെയ്യാൻ നിശ്ചയിച്ചത് ചെയ്യും. ഇപ്പോൾ ഒരു ജനങ്ങൾക്കും രാഷ്ട്രത്തിനും കുടുംബത്തിനും മറ്റു മനുഷ്യർക്കെല്ലാവർക്കും നന്മ വരുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഇറങ്ങി പുറപ്പെടുന്നത്, മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കാതെ ഇറങ്ങി പുറപ്പെടുന്നത് എങ്കിലത് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, എല്ലാവർക്കും ഇതിൻ്റെ ഫലമായി തിന്മ സംഭവിക്കും. എല്ലാവരും ഇവിടെയും സ്വസ്ഥത, മാനസികമായ സ്വസ്ഥത നശിക്കും, ശാരീരികമായ സ്വസ്ഥതയും കൂടി നശിക്കും എന്നുറപ്പുള്ള കാര്യത്തിലാണ് ഇദ്ദേഹം വാശി പിടിച്ച് മുമ്പോട്ട് പോകുന്നത്. അതിൽ അദ്ദേഹം കർക്കശ സ്വഭാവക്കാരനാണ്.
എന്നിട്ട് വിധിയുടെ ഒരു വിധി അങ്ങനെയാണല്ലോ എന്നൊരു യുക്തിയും.
ആ വിധിയെ വിധിയെ കൂട്ടുപിടിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈശ്വരൻ അങ്ങനെ വിചാരിച്ചാൽ, അല്ലെങ്കിൽ ദൈവഹിതം അങ്ങനെയാണെങ്കിൽ, അതീത ശക്തികൾ അങ്ങനെ ഇച്ഛിച്ചാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാനതിൽ നിസ്സഹായനാണ്. അതുകൊണ്ട് അക്കാര്യം മാത്രം നീ പറയണ്ട എന്ന് ഗാന്ധാരിയോട് പറഞ്ഞു.